ശ്രീ അബിൻ, നോക്കൂ, നമ്മളിത് സംസാരിച്ച് അവസാനിക്കുമ്പോൾ നേരത്തെ കേന്ദ്രവും അതുപോലെ തന്നെ Kerala വും തമ്മിലുള്ള ചർച്ച അവസാനിച്ചിട്ടുണ്ട്. നാളെ സെക്രട്ടറി തല ചർച്ചകൾ നടക്കുകയാണെങ്കിലും പുരോഗതി ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് KN Balagopal ഇന്ന് നമ്മുടെ ചർച്ച തുടങ്ങിയതിന് ശേഷം അല്പം മുമ്പ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു ക്രൈസിസ് എന്നുള്ള നിലയിൽ സർക്കാരിന്റെ ക്രൈസിസ് മാത്രമല്ല, സർക്കാരിന്റെ ക്രൈസിസ് ജനങ്ങളിലേക്ക് സ്വാഭാവികമായി എത്തുന്നുണ്ട്. അതിപ്പോൾ ഈ പറഞ്ഞ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച വിലവർധനയുടെ രൂപത്തിലാവട്ടെ, മറ്റു തരത്തിലുള്ള ഭാരങ്ങളുടെ രൂപത്തിലാവട്ടെ. അപ്പോൾ ജനങ്ങളുടെ ജീവിതം കുറച്ചുകൂടി ഈസാവുക, അല്ലെങ്കിൽ കുറെ കൂടിയ ഭാരം കുറയുക എന്ന് പറയുമ്പോൾ അത് ആവശ്യമുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. അതിനെന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഭരണവും പ്രതിപക്ഷവും ഒക്കെ ഒരുമിച്ച് ആലോചിക്കേണ്ട കാര്യമല്ലേ?
അല്ല, തീർച്ചയായിട്ടും ഞാനിവിടെ കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളെക്കുറിച്ച് പറയാതിരിക്കുന്നതല്ല. കേന്ദ്ര സർക്കാർ ഈ നാടിനെ മുട്ടുകുത്തിക്കാൻ വരി അല്ലെങ്കിൽ അവരുടെ ജനദ്രോഹ നയങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ സംസ്ഥാനത്ത് നടക്കുന്ന ധനകാര്യ കെടുകാര്യസ്ഥതയെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന് പറയുന്നതിനെയാണ് ഞാൻ വിമർശിച്ചത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ശ്രീ ബി ഗോപാലകൃഷ്ണൻ എന്താണ് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തത് Kerala ത്തിന് തരാത്തത്? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. അപ്പം ഞാനൊരു കണക്ക്, അതായത് നമ്മൾ ഓരോ സംസ്ഥാനങ്ങളും ഒരു രൂപ കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ, കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ എന്താണ് അവർ തിരിച്ചു തരുന്നത് എന്നുള്ളൊരു കണക്ക് വന്നിട്ടുണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്. ആ കണക്കിൽ പറയുന്നത് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, അത് Kerala മാത്രമല്ല കേട്ടോ, സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഒരു രൂപ നമ്മൾ കോൺട്രിബ്യൂട്ട് അങ്ങോട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ കർണാടകയ്ക്ക് തിരിച്ചു കിട്ടുന്നത് 15 പൈസയാണ്. അതുകൊണ്ടാണ് അവർ സമരത്തിന് പോയത്. തമിഴ്നാടിന് തിരിച്ചു കിട്ടുന്നത് 29 പൈസയാണ് ഒരു രൂപ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ. തെലുങ്കാനയ്ക്ക് കിട്ടുന്നത് 43 പൈസയാണ്. ആന്ധ്രയ്ക്ക് കിട്ടുന്നത് 49 പൈസയാണ്. Kerala ത്തിന് കിട്ടുന്നത് 57 പൈസയാണ്. ഒരു രൂപ നമ്മൾ കേന്ദ്രത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ Kerala ത്തിന് തിരിച്ചു കിട്ടുന്നത് 57 പൈസയാണ്. പക്ഷേ നിങ്ങൾ നോർത്തിൽ നോക്കൂ, UP ഒരു രൂപ കേന്ദ്രത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അവർക്ക് തിരിച്ച് ലഭിക്കുന്നത് 2 രൂപ 73 പൈസയാണ്. ബീഹാർ കേന്ദ്രത്തിന് ഒരു രൂപ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ തിരിച്ച് ലഭിക്കുന്നത് 7 രൂപ 6 പൈസയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ആ പ്രദേശങ്ങളിൽ ഒരു രൂപ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ഭീമമായ തുകയുടെ ഒരു ശരാശരി പോലും, ശരാശരിയുടെ 10% പോലും സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് Kerala ഉൾപ്പെടെ കിട്ടുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ രാഷ്ട്രീയ ആരോപണമാണ്. സൗത്തിനെ മറ്റൊരു മേഖലയായിട്ട് ഇവിടെ ചിത്രീകരിക്കാൻ അല്ലെങ്കിൽ വിഭജിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ആരോപണമാണ്, വസ്തുതാപരമായ ശരിയുമാണ്.
ശരി.